Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ വെയിൽ കണ്ടിട്ട് തിരുമ്പിട്ടോ, നല്ല വെയിലായിരുന്നു. വെയിൽ കണ്ടു നോക്കുമ്പോൾ തിരുമ്പിട്ട് നോക്കുമ്പോൾ പേരും മഴ, നല്ല മഴ. അങ്ങോട്ടൊക്കെ നല്ല മഴ. വെയിൽ കണ്ടിട്ടാണ് തിരുമ്പിട്ടത്. എത്ര പെട്ടെന്നാണ് മഴ പെയ്ത് വെച്ചിട്ടാ. മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. എന്തൊക്കെയാ എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയും വർത്താനം? സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞില്ലേ? കുട്ടികളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയക്കണ തിരക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും അടുക്കള ജോലിയിലാവും, തിരക്കിലാവും ഇപ്പോൾ എല്ലാവരും. മഴ പോവും ചെയ്തു. മഴ ചാറിയും കൊണ്ട് നിൽക്കുക, പോയിട്ടില്ല, ചാറിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുക. വെയിൽ കണ്ടിട്ട് തിരുമ്പിട്ടതാ. ഈ കഞ്ഞിക്കൂർക്കൻ്റെ ഇല പടർന്നിട്ട് കണ്ടോളും, പൊന്ത കെട്ടിയിട്ടാണ് നിൽക്കണേ നമ്മളിവിടെ. കഞ്ഞിക്കൂർക്കൻ്റെ ഇലയും നാരോത്തയ്യും ഒക്കെ പാടെ പൊന്ത കെട്ടി അതിന്മേൽ കൂടെ ഓരോ വള്ളികളും കയറി ആ വള്ളികളൊക്കെ പാടെ പൊന്ത കെട്ടിയിട്ടാണ് നിൽക്കണത്. വേപ്പും തയ്യും എല്ലാം. ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ വെച്ചിട്ട് ചെയ്ത പണിയാണ്. കുഴപ്പമില്ല, മഴ പെയ്യട്ടെ. മഴക്ക് മഴയും വേണ്ടേ, വെയിലിന് വെയിലും വേണം, മഴക്ക് മഴയും വേണം. മഴ പെയ്താൽ പച്ചക്കറിക്ക് നല്ലതാണ്, പൂളത്തറിക്കൊക്കെ നല്ലത്. അന്ന് രാവിലെ മഴ ഇല്ലാണ്ടിട്ട് നമ്മൾ കുറേ ദിവസമായില്ല. എന്നാൽ ജൈവവളം ഇട്ടതിന് ശേഷം പിന്നെ മഴ അങ്ങനെ പെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് കുഴൽക്കിണറിന്ന് വെള്ളമൊക്കെ അടിച്ചു കൊടുത്ത് നനച്ചിട്ടാണ് കാക്കു പണിക്ക് പോയത്. അല്ലാതെ അതിങ്ങനെ ഒരു ഉഷാറില്ലാത്തൊരു നൃത്തം നിൽക്കുക. മഴ പെയ്യും മഴ പെയ്യും, അപ്പം നോക്കുമ്പോൾ ഇന്ന് മഴയും പെയ്തു. നമ്മൾ വെള്ളം അടിച്ച് നനച്ചാൽ എന്നും ഉണ്ട് ഇങ്ങനെ ഒരു മഴ. അപ്പം ഇന്ന് മഴ പെയ്തു. പൂളത്തറിക്കും ഒക്കെ മഴ നല്ലതാണ്, മഴ പെയ്ത ഏറ്റവും നല്ലതാണ്. പൂളത്തറിക്കും ഒക്കെ ഒരു നനവ് കിട്ടണത്, പച്ചക്കറിക്കൊക്കെ ഒരു നനവ് കിട്ടണത് നല്ലതല്ലേ. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.